ഇവിടെ കയറി വെക്കല്ലേ?
അപ്പൊ പിന്നെ കേറാതെ പിന്നെ എല്ലായിടത്തും വാങ്ങണല്ലോ.
ആ മിന്നൽ യാത്രേൻ്റെ ഇതേ,
ആ ബക്കറ്റ് എടുത്ത് തലയിൽ ഞാൻ കാമത്തും പോടാ.
ഇല്ലേ? അല്ലാത്തോലെ നോക്കണെന്താ?
മിന്നൽ യാത്രേൻ്റെ
ഇറങ്ങി പോടാ.
എന്ത് മര്യാദ, എന്തേലും ഇതായോ? രക്ഷയില്ലാട്ടാ. ആരും ഒരു 10 പൈസ തരുന്നില്ലല്ലോ.
ഭരണല്ലല്ലോ ശീതളേട്ടാ, അതന്നെയാണ് കാര്യവും. ഇനി അടുത്ത വർഷം പിടിക്കണം നമ്മൾ.
അവരോട് ചോദിക്കും, അവരോട് ചോദിക്കും, അവരോട് ചോദിക്കും.
അത് ഈ തരാത്ത ആൾക്കാരുണ്ടല്ലോ.
അല്ലേ?
അതേ, ഈ തരാത്ത ആൾക്കാരനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ.
ആ
ഭരണം നമ്മുടെ കയ്യിൽ കിട്ടിയ കൊട്ടക്കണം പണി.
അയ്യോ
അല്ല കിട്ടൂലോ, അതിനല്ലേ ഈ മിന്നൽ യാത്ര.
ആ അല്ല, അതൊക്കെ ശരി തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ യാത്ര നടക്കണ്ടേ?
ആ
ചോദിച്ചോക്കേ.
ഏട്ടാ, മിന്നൽ യാത്ര, മിന്നൽ യാത്രേൻ്റെ പിരിവാ.
ആര്
ഞങ്ങൾ
അല്ല, ഞങ്ങള് യാത്ര പോകുന്നുണ്ട്, അപ്പൊ അതിന്റെ ഒരു പിരിവേ.
നിങ്ങൾ യാത്ര പോണ? ഞാൻ എന്തിനാ കാശ് തരുന്നത്?
അത് ശരിയാണല്ലോ ശീതളേട്ടാ.
അല്ല, എന്ത് ശരി?
അല്ല ഞങ്ങളല്ലേ പോണത്, ഞങ്ങളുടെ നേതാക്കന്മാര്.
പിന്നെ
നേതാക്കന്മാർ പോണാനാ?
നിങ്ങളെ നേതാക്കന്മാരെ പോണ ഞാൻ എന്തിനാണ് കാശ് തരുന്നതെന്ന്? ഞാൻ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നിങ്ങളെ ഒന്ന് കാശ് ചോദിച്ചിട്ടുണ്ടോ?
അല്ല, അതില്ല,
അതില്ലല്ലോ.
ആ പിന്നെ ഞാൻ എന്തിനാ കാശ് തരുന്നു?
ആ
അല്ല, ഇതിപ്പോ എല്ലാരും തരുന്നുണ്ട് ഇതിനകത്തേക്ക്.
ഇത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
ആ
ചേട്ടനും പങ്കെടുക്കാം യാത്രയില്.
ഇല്ല. ആ
അല്ല, എന്തെങ്കിലും തന്നാലും.
ഇല്ല അല്ലേ?
ഇത് ഒഴിച്ചാൽ മതിയോ?
അല്ല, പൈസ ചോദിച്ചു, പൈസ ചോദിച്ചേ.
ഒരു വർഷമായിട്ട് ഇഷ്ടം കൊറോണ ആയിട്ട് ജോലിയില്ല കൂലിയില്ല, 5 പൈസയിലിരിക്കുമ്പോഴാണ് പിരിവ്.
പോവാ.
അല്ല, അത് നമുക്കില്ല. അതുകൊണ്ടല്ലേ നമ്മള്
പോവേണം. ഈ ചായയുടെ കാശൂടെ കൊടുത്തിട്ട് പോയാ.
അല്ല, ഞങ്ങൾക്ക് ചായ വേണ്ട.
അല്ല ഇതിന്റെ കാശ്
എന്തിനാ അതിന്റെ കാശ്? ചേട്ടൻ ഞാൻ കുടിച്ച അയാളുടെ കാശ് എന്തിനാ ഞങ്ങൾ കൊടുക്കണേ?
ദേ
ഇതൊക്കെ അത് ടീമാട്ടോ.
പിരിവുണ്ടാക്കും.
തീർത്താ ആൾക്കാർക്കൊന്നൊരു ബലം ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ
പറഞ്ഞിട്ട് കാര്യമില്ലടോ, ആ നിലയ്ക്കല്ല നമ്മുടെ പ്രവർത്തനം. പറഞ്ഞ കാര്യം
എത്ര ഇപ്പം നമ്മളൊരു 10-20 ആൾക്കാരെടുത്ത് പോയി ആകെ രണ്ടാളെ സംഭാവന തന്നെ. എന്നാലോചിച്ചു
ആൾക്കാർക്കൊക്കെ മനസ്സിലായി തുടങ്ങി.
മടുത്തിക്കണ്.
പഴയ കളിയൊന്നല്ല.
ഇനി ഇവിടുന്ന് എന്താണാവോ കഥ.
ആളുണ്ടാണോ?
മന്മതോ മന്മതോ മന്മതോ, ശീതളേട്ടൻ ഇവിടെ ഇല്ലാന്നാ തോന്നണ കേട്ടോ.
ഹലോ, ഉണ്ടെന്നേ. ഇപ്പൊ 2-3 ദിവസം മുമ്പ് മന്മഥൻ ഗൾഫിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞല്ലേ?
ആണോ?
ആ അപ്പൊ ക്വാറന്റൈൻ ആയിരിക്കും.
ആ
അവിടെ ഉണ്ടാവൂലേ?
ആ
മന്മതോ മന്മത,
ആ ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഞാൻ
ആ ഉണ്ട്.
അല്ല അല്ലേ, വാ വാ വാ.
പറഞ്ഞില്ലേ.
ഞാൻ പുറത്തോട്ട് വരണോ?
എന്തേ എവിടെ ഈ?
വാ. ആ
വാ.
ക്വാറന്റൈനിലാണ്.
അതൊന്ന് സാരില്ലടോ, ഇങ്ങോട്ട് വാ. ഇത്ര കാലം എന്നെ കണ്ടിട്ട്.
ആ
അതെ അതെ.
ആ ഇവിടെ നിന്നാ മതി,
എങ്ങോട്ട്?
അല്ല, അവിടെ നിന്നാ മതി.
പുറത്തേക്ക് വരണ്ട.
അവിടെ നിന്നാ മതി.
എന്താ?
അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല.
അല്ല ദുബായിന്ന് വന്നല്ലേ, അവിടുന്നൊക്കെ വന്ന കൊറോണ വൈറസിന് വീര്യം കൂടുതലാ.
കാരണം ഒട്ടകത്തിന്റെ പാലും ബദാമും ഈത്തപ്പഴമൊക്കെ കഴിക്കണല്ലേ, ഇച്ചിരി വീര്യം കൂടും.
തമാശ ഒഴിവാക്കി.
അല്ല, എന്താ വന്ന കാര്യം?
പിന്നെ ഞങ്ങള് ഒരു യാത്ര പോവാ.
ആ ആ ഇന്ത്യ വിടുകയാണ്?
ഏയ്
ഇന്ത്യ വിടല്ല, അതായത് ഇപ്പോഴത്തെ ഭരണത്തിനെതിരായിട്ട് ഞങ്ങളൊരു മിന്നൽ യാത്ര സംഘടിപ്പിച്ചു.
അല്ല, ആ
മിന്നൽ യാത്ര
ഇടിയുണ്ടാവുമോ?
ഇതല്ല രക്ഷപ്പെടാത്ത പഴയ തമാശ തന്നെ.
തമാശ. ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര.
അതെ, എന്തായാലും നിങ്ങൾ രാഷ്ട്രീയക്കാർ ഭാഗ്യം ചെയ്തവരാ.
ആ
നിങ്ങൾക്ക് എവിടെ വേണോ യാത്ര നടത്താം, കൂട്ടം കൂടാം, മാസ് വെക്കണ്ട, ഒന്നിനും പേടിക്കണ്ടല്ലോ. ഞങ്ങളെപ്പോലുള്ള പാവം പ്രവാസികൾ ഗൾഫിൽ നിന്ന് വർഷം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത്, കൂട്ടം കൂടരുത്, ബന്ധുക്കളെ വീട് പോകരുത്. കഷ്ടമാണ് കേട്ടോ.
അതല്ല മന്മത.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
അടുത്ത ആഴ്ചയെ പെങ്ങളുടെ മോളുടെ കല്യാണമാണ്.
ആ
ഓ,
അപ്പോൾ ഈ ക്വാറന്റൈൻ എന്നുള്ള ഒരു നിയമം ഒന്ന് മാറ്റാൻ പറ്റുമോ?
ഞങ്ങൾ ഭരണത്തിൽ വരട്ടെ, ക്വാറന്റൈൻ എന്ന് പറഞ്ഞ സാധനം തന്നെ ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
അതെ.
ആ
പിന്നല്ലേ നമ്മളാണ് ട്ടോ അടുത്ത തവണ.
ആ ആ ഓ ഓ
ഇതേ എൻ്റെ അടുത്തുനിന്ന് ഒരു കനപ്പെട്ട സംഭാവനയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളെ അങ്ങാടിയിൽ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനൊക്കെ പോകണ്ടല്ലോ, അതിന് പാർട്ടിൻ്റെ ഒരു പിന്തുണയൊക്കെ വേണ്ടേ?
പിന്നെ വേണ്ട, നല്ല കാര്യം.
ശീതളേട്ടാ, പറയണോണ്ട് വേറെ ഒന്നും തോന്നരുത്.
ആ ഏയ്
ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ ഫണ്ട് എൻ്റെ കയ്യിലില്ല.
അയ്യോ,
എന്ത് വർത്താനാക്കി പറയും, ഒരു ദുബായ്ക്കാരനായിട്ട് മാതിരി വർത്താനം പറയാ.
പിന്നെ ആ
അല്ല, അതല്ല, വൈഫ് ഇവിടെ ഇല്ല, അവളുടെ വീട്ടിലാണേ.
ആ
ഓ
അപ്പോൾ ഞാൻ അവളെ വിളിച്ച് പറയാം.
അയ്യോ, അവിടെയൊക്കെ പോയിട്ട് വാങ്ങുകന്ന് വെച്ചാ
മതി, അല്ലാന്ന്
അക്കൗണ്ടിൽ ഇട്ടാ മതിയല്ലോ.
ആ അത് ശരിയാ.
മൂന്ന് പേരുടെ അക്കൗണ്ടിൽ വിടണോ?
വേണ്ട വേണ്ട, എന്റെ അക്കൗണ്ടിൽ ഇട്ടാ മതി.
ആ,
അല്ല, പാർട്ടിയുടെ അക്കൗണ്ടില്.
അതെ, പാർട്ടിയുടെ അക്കൗണ്ട്.
പാർട്ടിയുടെ അക്കൗണ്ടില്ലേ?
പാർട്ടിക്ക് അക്കൗണ്ട് ഉണ്ടല്ലേ?
ആ
ആ
ആ,
പിന്നെ അല്ല ആളാ.
ഞാൻ അയച്ചു കൊടുക്കാം അക്കൗണ്ട് നമ്പർ.
അവളെ അറിയാലോ അല്ലേ?
അറിയാം പിന്നെ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങണേ.
അപ്പോ
ആ ആ
ഇജിനാ ക്വാറന്റൈനിൽ ഇരിക്കും കേട്ടോ. ഒരു മാസ്ക് ഒക്കെ എടുത്തിട്ട് മോശ ആരും വന്നിട്ടല്ലേ.
അല്ല, ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ.
ആ
എന്നാ പോട്ടെ,
ശരി സാർ.
ശരി.
കാണാം.
ശരി ശരി ശരി.
പിന്നെ.
യാത്ര പോലെ യാത്ര, കഷ്ടം.
marimayam.